ഇതഞ്ചും വളരെ ശ്രദ്ധയോടുകൂടി ആചരിച്ചാൽ ദുരിതകാലങ്ങളെ വലിയ ദോഷങ്ങളില്ലാതെ കണ്ട് നമുക്ക് അതിജീവിക്കാനും ആ പ്രതികൂല സമയങ്ങളെപ്പോലും അനുകൂല സമയമാക്കി തീർക്കാനും നമുക്ക് സാധിക്കും. ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുദർശനൻ മേഴത്തൂർ. ദുരിതകാലങ്ങളെ അതിജീവിക്കാൻ എന്താണ് മാർഗം? പലരും ഫോൺ കോളുകളിലൂടെയും മറ്റു ഉപാധികളിലൂടെയും വിളിച്ച് അന്വേഷിക്കുന്ന പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ജാതകത്തിലും കർമ്മപരമായുള്ള ദുരിത കാലഘട്ടം, കണ്ടകശനിയുടെ ഏഴര ശനിയുടെ ദുരിതഫലങ്ങൾ അനുഭവിക്കുന്ന കാലഘട്ടം. ഈ കഷ്ടനഷ്ടകാലങ്ങളെ അതിജീവിക്കാൻ എന്താണ് മാർഗം? 5 വിശേഷപ്പെട്ട കാര്യങ്ങളാണ് നിങ്ങൾക്കായി പറഞ്ഞു തരാൻ പോകുന്നത്. കഷ്ടകാലം എന്ന് നമുക്ക് തോന്നുന്ന അല്ലെങ്കിൽ ദുരിത കാലഘട്ടം എന്ന് നമുക്ക് തോന്നുന്ന ഈ 5 കാലങ്ങൾ പൊതുവെ ദൈവാധീനം കുറഞ്ഞിരിക്കുമ്പോഴാണല്ലോ ദുഷ്കൃതങ്ങളൊക്കെ തന്നെ തോന്നുക. ആ സമയത്ത് ചെയ്യണതും പറയണതും പ്രവർത്തിക്കണതുമായ മേഖലകളൊക്കെ തന്നെ ദുഃഖദായകങ്ങളായിട്ട് ഭവിക്കും. ഈ ദുരിതകാലങ്ങളിൽ നമുക്ക് കഷ്ടത എന്ന് തോന്നുന്ന കാലഘട്ടങ്ങളിൽ 5 കാര്യങ്ങൾ നമ്മൾ വളരെയേറെ ശ്രദ്ധയോടുകൂടി ചെയ്താൽ ആ ദുരിതകാലങ്ങളുടെ തികതവും തീവ്രവുമായ ഫലങ്ങളെ നമുക്കൊന്ന് ലഘൂകരിക്കാൻ സാധിക്കും. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഒന്നാമത്തേത് പുരാണ കഥാശ്രവണം. തീർച്ചയായും ദുരിതകാലങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പുരാണം ശ്രവിക്കുക. സപ്താഹ യജ്ഞങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും പുരാണ പാരായണങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ, ഇപ്പൊ രാമായണ കാലഘട്ടമാണ്, ഇതിഹാസാദി വിഷയങ്ങളൊക്കെ തന്നെ പാരായണം ചെയ്ത് പ്രവചനം ചെയ്യുന്ന കാലഘട്ടം ഉണ്ടാവാം. ദുഃഖകാലങ്ങളിൽ പുരാണ ശ്രവണങ്ങൾ ചെയ്യുക, ക്ഷേത്രങ്ങളിലാവട്ടെ മറ്റ് ഗൃഹങ്ങളിലാവട്ടെ, എവിടെയാണോ പുരാണ ഇതിഹാസങ്ങൾ പാരായണം ചെയ്യണത് അവിടെ ചെന്ന് അതൊക്കെ കേൾക്കുക. മനസ്സിന് വലിയൊരു ശാന്തി ഉണ്ടാക്കാൻ അല്ലെങ്കിൽ നല്ലൊരു ചിന്ത ഉണ്ടാക്കാനൊക്കെ തന്നെ പുരാണ ശ്രവണം വളരെയേറെ അനുകൂലമാണ്. രണ്ടാമത്തെ വിഷയമാണ് തീർത്ഥസ്നാനഘട്ടങ്ങളിലേക്ക് ചെല്ലുക. ദുരിതകാലഘട്ടങ്ങളുടെ ദുഃഖവിഷയങ്ങളെ ലഘൂകരിക്കാൻ തീർത്ഥാടനങ്ങൾ വളരെയേറെ യോഗ്യമാണ്. ശബരിമല തീർത്ഥാടനം, മൂകാംബിക ദർശനം, guruvayurappan എ കണ്ട് ഭജിക്കുക, ഗുരുവായൂർ ഭജനിരിക്കുക, മഹാക്ഷേത്രങ്ങളിലേക്ക് ദർശിക്കുക, പുണ്യനദികളിൽ സ്നാനം ചെയ്യുക, ഇതൊക്കെയും തന്നെ ദുരിത കാലഘട്ടങ്ങളിൽ ഈശ്വരാധീനം വരാനും ഭഗവത് അനുഗ്രഹം കൊണ്ട് ദുരിത കാലഘട്ടത്തിലെ ദുരിതങ്ങളെ ലഘൂകരിക്കാനും അത് വലിയൊരു അനുഗ്രഹീതമായ കാലഘട്ടമാണ്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട വിഷയമാണ് ധനവിനിയോഗത്തെ നിയന്ത്രിക്കുക എന്നുള്ളത്. ദോഷകാലങ്ങളിൽ ഏറ്റവും കൂടുതൽ മനുഷ്യന് ധനം ആവശ്യം ഉണ്ടായി വരുന്ന സമയമാണ്. ധനം ഒട്ടും തന്നെ കയ്യിൽ ഇല്ലാണ്ടിരിക്കണ ഒരു കാലഘട്ടവും കൂടിയാണ്. ആ ധനവിനിയോഗം തന്നെ നിയന്ത്രിതമാക്കി തീർത്താൽ, അല്ലെങ്കിൽ വളരെ ശ്രദ്ധയോടെ ബുദ്ധിപൂർവം ധനം ഉപയോഗിക്കാൻ ശ്രദ്ധിച്ചാൽ തന്നെ ദുരിത കാലഘട്ടങ്ങളിൽ വലിയ ദോഷഫലങ്ങൾ ഉണ്ടാവില്ല. അനാവശ്യമായി കയ്യിൽ നിന്ന് ധനം പാഴായി പോകുന്ന കാലഘട്ടമാണ്, പ്രത്യേകിച്ച് ശനിപ്പുഴയുടെയൊക്കെ കാലഘട്ടം എന്ന് പറയുമ്പോൾ.
അധ്വാനിച്ചാലും തൊഴിൽ മേഖലയിൽ നിന്ന് വലിയ സമ്പത്തൊന്നും ആർജിക്കാൻ പറ്റാത്തൊരു കാലഘട്ടമാവും. അതുകൊണ്ട് ധനവിനിയോഗത്തിനുള്ള രീതികൾ, ധനം ചെലവാക്കുന്ന സമ്പ്രദായമൊക്കെ തന്നെ വളരെ ശ്രദ്ധയോടെ നിയന്ത്രിക്കേണ്ട ഒരു കാലഘട്ടവും കൂടിയാണ് ആ സമയം എന്നും പറയണത്. ഇനി നാലാമത്തെ കാര്യമാണ് വികാര നിയന്ത്രണം. ക്ഷോഭിക്കുക, പൊട്ടിത്തെറിക്കുക, എടുത്തു ചാടുക എന്നിവ കൊണ്ട് ദുരിത കാലഘട്ടങ്ങളിൽ ദോഷങ്ങൾ ഇനിയും അനവധിയായിട്ട് വർദ്ധിക്കും. അതുകൊണ്ട് വികാരങ്ങളെ നിയന്ത്രിക്കുക. കാമ, ക്രോധ, ലോഭ, മോഹ, മത, മാത്സര്യാദി അഹങ്കാര വികാരങ്ങൾ, അഷ്ടരാഗങ്ങൾ എന്നൊക്കെ പുരാണങ്ങളിൽ വർണ്ണിക്കുന്നുണ്ട്. ഈ വികാര വിക്ഷോഭങ്ങളുടെ നിയന്ത്രണം ഇല്ലാച്ചാലും അതും അനവധിയായ ദോഷങ്ങളെ വന്നു ചേർക്കും. വാക്കൊക്കെ തന്നെ അനിഷ്ടമായിട്ട് ഭവിക്കുമ്പോൾ ശത്രു സ്ഥാനങ്ങൾ വർദ്ധിക്കും. യഥാർത്ഥത്തിൽ ശത്രുതയുടെ മുഖ്യ ഘടകം എന്ന് പറയുന്നത് വാക്ക് കൊണ്ടുണ്ടാവുന്ന പിഴവുകൾ അത്രേ. മറ്റൊരാൾക്ക് അനിഷ്ടം ചെയ്തെന്നുള്ളാവുന്ന തോന്നലാണല്ലോ ശത്രുതയുടെ മൂലകാരണം. അതുകൊണ്ട് പ്രത്യേകിച്ച് ദോഷകാലഘട്ടങ്ങളിൽ ശത്രുക്കളെ വർദ്ധിപ്പിക്കാതിരിക്കുന്നത് ഏറെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വാക്ക് വളരെ ശ്രദ്ധിക്കുക, വാക്ക് നിയന്ത്രിതമായി തീരണം. വാക്കുകൊണ്ടുണ്ടായ ക്ഷോഭങ്ങൾ ഒരിക്കലും തീർക്കാൻ തന്നെ സാധിക്കില്ല. വാക്കുകളുടെ നിയന്ത്രണവും വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. വികാര നിയന്ത്രണവും ഉണ്ടാവേണ്ടതാണ്. അഞ്ചാമത്തെ പ്രധാനപ്പെട്ട വിഷയമാണ് വിഷ്ണു സഹസ്രനാമ ജപം. ദോഷകാലഘട്ടങ്ങൾ ഏത് ദോഷകാല ആവട്ടെ വിഷ്ണു സഹസ്രനാമ ജപം ചെയ്താൽ കുറേയേറെയൊക്കെ സാഹചര്യങ്ങൾ നമുക്ക് അനുകൂലമായിട്ട് വരും. കാരണം ദോഷകാലഘട്ടങ്ങളിലാണല്ലോ തൊഴിൽ മേഖലയിലാവട്ടെ, കുടുംബത്തിലാവട്ടെ, ദാമ്പത്യ വിഷയങ്ങളിലാവട്ടെ, മറ്റേതൊരു പദ്ധതികളിലേക്ക് പോയാലും പ്രതികൂലമായ സാഹചര്യം ഉണ്ടാവുക. വിഷ്ണു സഹസ്രനാമ ജപത്തിൽ തന്നെ ഭഗവാന്റെ മന്ത്രത്തിൽ അനുകൂല ശതാവർത്തോ പത്മീ പത്മനിഭേക്ഷണ എന്നുള്ള മന്ത്രം പറയുന്നുണ്ട്. അനുകൂല അല്ലേ, എല്ലാത്തിനെയും അനുകൂലമാക്കി തീർക്കുന്നവനാണ് ഭഗവാൻ guruvayoorappan ശ്രീഹരി. അതുകൊണ്ട് ഭഗവത് ഭജനത്തിലൂടെ, വിഷ്ണു ഭജനത്തിലൂടെ ഉണ്ടായ സാഹചര്യങ്ങളിലെ പ്രതികൂലാവസ്ഥകളെയും തീർത്ത് ആയത് അനുകൂലമാക്കാൻ ഭഗവാൻ സഹായിക്കണം. അതുകൊണ്ട് വിഷ്ണു സഹസ്രനാമ ജപവും വളരെ ശ്രേഷ്ഠമായി ആചരിക്കേണ്ട കാര്യമാണ്. ഈ 5 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ പുരാണ കഥാശ്രവണം, വികാര നിയന്ത്രണം, ഉത്തമ സ്ഥാനങ്ങളിലേക്ക് തീർത്ഥാടനം, ധനവിനിയോഗത്തിലെ ശ്രദ്ധ, വിഷ്ണു സഹസ്രനാമാദി പാരായണം, ഇതഞ്ചും വളരെ ശ്രദ്ധയോടുകൂടി ആചരിച്ചാൽ ദുരിതകാലങ്ങളെ വലിയ ദോഷങ്ങളില്ലാതെ കണ്ട് നമുക്ക് അതിജീവിക്കാനും ആ പ്രതികൂല സമയങ്ങളെപ്പോലും അനുകൂല സമയമാക്കി തീർക്കാനും നമുക്ക് സാധിക്കും. അതിനെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് മറ്റൊരു വിഷയവുമായി മറ്റൊരു അധ്യായത്തിൽ കാണാം. നമസ്കാരം.